പെരിന്തൽമണ്ണ: നിരന്തര പരിശീലനങ്ങൾ അധ്യാപനത്തിന് അനിവാര്യമാണെന്ന് പെരിന്തൽമണ്ണ എഇഒ കെ ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു. പെരിന്തൽമണ്ണ ഉപജില്ല അറബി ടീച്ചേഴ്സ് അക്കാദമി കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അക്കാദമിക് കൗൺസിലുകൾ അധ്യാപകർ പരമാവധി ഫലപ്രദമായി ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം വനിതാ ഇൻസ്പെക്ടർ കെ ടി മിന്നത്ത് അധ്യക്ഷത വഹിച്ചു. ബി പി സി സന്തോഷ് പാറൽ മുഖ്യപ്രഭാഷണം നടത്തി. ക്രിയേറ്റീവാകാം, ക്ലാസ് കളറാക്കാം എന്ന വിഷയത്തിൽ മലപ്പുറം government D D A principal Mustafa Mattathur, Hayath കല്ലമ്മു എന്ന വിഷയത്തിൽ പി പി അബ്ദുള്ള എന്നിവർ ക്ലാസ് എടുത്തു. നൂതന രീതിയും മേന്മകളും കോട്ടങ്ങളും ചർച്ചയിൽ സുലൈമാൻ സ്വബാഹി, സക്കീർ ഹുസൈൻ, സി എച്ച് അബ്ദുൽ ഷമീർ, വി മുഹമ്മദ് ബഷീർ, മുജീബ് സ്വലാഹി എന്നിവർ പങ്കെടുത്തു. ജാഫർ പാലയൂർ, A Faisal Shanavas, Mustafa Valappuram, P K Siyad, M Noufal Naseer, P P Zakir Hussain, Anwar Shameem തങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. ഇന്നലകളിലെ അധ്യാപനം സെക്ഷനിൽ ദൂത ഡി എച്ച് എസ് എസ് അധ്യാപകൻ എ അബ്ദുൽ ഫസൽ അനുഭവങ്ങൾ പങ്കുവച്ചു. അക്കാദമി സെക്രട്ടറി ഹുസൈൻ പാറമൽ സ്വാഗതവും പി മുഹ്സിൻ അഹമ്മദ് നന്ദിയും രേഖപ്പെടുത്തി. News desk, multimedia.